Edakkara Palemad റോഡിൽ മുസ്ലിയാരങ്ങാടി മുതൽ കാട്ടിപ്പടി വരെയുള്ള ഡ്രൈനേജ് നിർമ്മാണം കാലങ്ങളായി പൂർത്തിയാകാതെ കിടക്കുന്നത് അധികൃതരുടെ അനാസ്ഥ മൂലമെന്ന് S D P I Edakkara panchayat committee ആരോപിച്ചു.
ഡ്രൈനേജിൻ്റെ പൂർത്തീകരണം സ്വകാര്യ വ്യക്തികളുടെ സ്ഥലത്ത് സ്ഥലം പിന്നെ അനധികൃതമാണെങ്കിൽ അത് സർക്കാർ ഏറ്റെടുത്തുകൊണ്ടും അല്ല അതല്ല അനധികൃതമല്ലെങ്കിൽ അവരുമായി സംസാരിച്ച സ്ഥലം ഏറ്റെടുത്തുകൊണ്ട് ഡ്രൈനേജ് പൂർത്തിയാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പാർട്ടി അവിടെ സമരം നടത്തി കഴിഞ്ഞ ആഴ്ചയിൽ. എന്നാൽ ഇന്ന് വരെ അന്ന് മുതൽ ഇന്ന് വരെ ഡ്രൈനേജ് നിർമ്മാണം പിന്നെ ഈ വിഷയത്തിൽ തീരുമാനമായിട്ട് പിന്നെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് പറഞ്ഞുകൊണ്ട് ഡ്രൈനേജ് നിർമ്മാണം താൽക്കാലികമായി നിർത്തിവെച്ചു. പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ, ഒരു വ്യക്തി പോലും, പഞ്ചായത്ത് പ്രസിഡന്റോ പഞ്ചായത്ത് സെക്രട്ടറിയോ വില്ലേജ് വില്ലേജുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോ പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥരോ ഒരു വാക്ക് പോലും എന്താണ് ഇവിടുത്തെ തടസ്സമെന്നോ എന്താണ് പിന്നെ ഇങ്ങനെ അവിടെ ഡ്രൈനേജ് പൂർത്തിയാക്കാൻ പറ്റാത്തത് എന്നോ അറിയിക്കുകയോ അല്ലെങ്കിൽ ഇത്ര കാലതാമസം അതിനുണ്ട് എന്നുള്ളൊരു വിവരം പോലും തരാതെ തീർത്തും ഒരു പുറംതിരിഞ്ഞ നിലപാടാണ് സ്വീകരിച്ചത്. അതുകൊണ്ട് തന്നെ പിന്നീട് ശക്തമായി ഞങ്ങൾ പി ഡബ്ല്യു ഡി എഞ്ചിനീയർ ശക്തമായി സമ്മർദ്ദം ചെലുത്തിയപ്പോൾ ഓവർസിയർ nilambur ഓവർസിയറെ പറഞ്ഞു വെച്ചു. അദ്ദേഹം അദ്ദേഹം ഒന്നും പറഞ്ഞില്ല. ഓവർസിയറെ പറഞ്ഞു വെച്ചിട്ട് പറഞ്ഞു, ഓവർസിയർ പറഞ്ഞു ഇവിടെ നിലവിലെ പിന്നെ ഈ റീ റീസർവേ പൂർത്തിയാക്കാത്തത് കൊണ്ടും ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ളൊരു സർവേ ഇവിടെ ഉള്ളൂ എന്നുള്ളതൊക്കെ പറഞ്ഞ് അതുകൊണ്ട് രണ്ടാം തീയതി ഹെഡ് സർവേയർ വരും, അദ്ദേഹം വന്നതിൻ്റെ ശേഷം നമുക്ക് തീരുമാനമായിട്ട് മുന്നോട്ട് പോകാം, അതിൻ്റെ ശേഷം എന്നാൽ വർക്ക് തുടങ്ങിയ കണ്ടീഷനിൽ താൽക്കാലിക വർക്ക് നിർത്തി വെച്ചിട്ടാണ് മുന്നോട്ട് പോയത്.
അധികൃതരുടെ അനാസ്ഥയ്ക്കെതിരെ നിലവിൽ പൂർത്തിയാകാതെ കിടക്കുന്ന ഡ്രൈനേജിന്റെ അറ്റകുറ്റപ്പണി നടക്കുന്ന സമയത്ത് S D P I Edakkara panchayat committee പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. പ്രതിഷേധത്തെ കണ്ടില്ലെന്ന് നടിക്കുകയും ഉത്തരവാദിത്തപ്പെട്ട ഒരാളും ഡ്രൈനേജ് പൂർത്തീകരണവുമായി ബന്ധപ്പെട്ട തടസ്സങ്ങൾ എന്താണെന്ന് അറിയിക്കുകയോ അതിന് പരിഹാരം കാണുവാനോ ശ്രമിക്കാതെ പ്രതിഷേധക്കാരെ തേജോവധം ചെയ്യുവാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നും ഭാരവാഹികൾ ആരോപിച്ചു. ഡ്രൈനേജ് പൂർത്തിയാക്കുവാൻ തടസ്സമായി നിൽക്കുന്ന സ്വകാര്യ വ്യക്തിയുടെ സ്ഥലം വിട്ടു നൽകുവാൻ ആ വ്യക്തി തയ്യാറാണെന്നിരിക്കെ പരിഹാരവുമായി മുന്നോട്ടു പോകുവാൻ പഞ്ചായത്ത് ഭരണസമിതി മുൻകൈയെടുക്കണമെന്നും അല്ലാത്ത പക്ഷം ശക്തമായ തുടർ പ്രതിഷേധങ്ങളുമായി മുന്നോട്ടു പോകുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
നിലവിലെ ഡ്രൈനേജിൻ്റെ മെയിൻ്റനൻസ് വർക്കായിട്ട് മുന്നോട്ട് പോകണ എസ് ടി പി ഒരു തടസ്സമല്ല, അന്നുമില്ല ഇന്നുമില്ല. പക്ഷേ ഈ വിഷയത്തിൽ പരിഹാരം എന്താണെന്ന് അറിയലാണ് ഞങ്ങളെ ആവശ്യം. അത് അറിഞ്ഞു. അതിൻ്റെ ശേഷം കോൺട്രാക്ടറെ വിളിച്ച് പറഞ്ഞു, നിങ്ങൾ പണിയെടുത്തോളി, ഞങ്ങളെ സമരം മാറ്റി ഞങ്ങളവിടെ വരില്ല, ഞങ്ങൾക്ക് ഈ കാര്യങ്ങൾ നടന്നാൽ മതി. അപ്പോൾ ഇനി ഭരണസമിതിൻ്റെ ഉത്തരവാദിത്തമാണ് ആ സ്വകാര്യ വ്യക്തിയോട് സംസാരിച്ച് ഡ്രൈനേജ് പൂർത്തീകരിക്കലെന്നുള്ളതാണ്. അത് ഇനിയും അമാന്തിച്ച് കാലതാമസം ആയിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ശക്തമായ തുടർ പ്രക്ഷോഭങ്ങളുമായി പാർട്ടി ഇവിടെ ഉണ്ടാകുമെന്നാണ് ഞങ്ങൾക്ക് അറിയിക്കാനുള്ളത് വിഷയത്തിൽ.
പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ഹാരിസ് എടാലത്ത്, nilambur മണ്ഡലം president N Mujeeb, panchayat vice president M Maqbool, മണ്ഡലം കമ്മിറ്റി അംഗം C P Mujeeb, K P Ramsheed എന്നിവർ സംബന്ധിച്ചു.
S S Gold, pure gold. S S Group, Nilambur.